പ്രഗത്ഭരായ രാജകിങ്കരന്മാർ ടൗൺ ടീം മൈത്രയാണ് ആദ്യ മത്സരത്തിൽ മത്സരിക്കുന്നത്. ചരിത്രത്തിന്റെ തങ്കത്താളുകളിൽ സുവർണാക്ഷരങ്ങളാൽ ആലേഖനം ചെയ്യപ്പെടാൻ രാജകീയ പ്രൗഢിയുടെ രഥചക്രം ഉരുട്ടി നീങ്ങിയ മൈത്രയുടെ കായിക ഭൂപടത്തിൽ നാട്യതയില്ലാത്ത നാട്ടുപെരുമ തീർത്ത് കലാകായിക ജീവകാരുണ്യ മേഖലകളിൽ നവചൈതന്യം പകർന്ന പ്രവർത്തന മികവിന്റെ നേർ സാക്ഷ്യത്തോടെ White Star Arts and Sports ക്ലബും അരീക്കോട് block പഞ്ചായത്തും ജനകീയമായി സംഘടിപ്പിക്കുന്ന ഏഴാമത് സീതി ഹാജി സ്മാരക മൈജി ഫ്യൂച്ചർ ഏറനാട് ജലോത്സവം ഏറനാട് M L A P K ബഷീറിന്റെ അധ്യക്ഷതയിൽ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും സാന്നിധ്യം ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. Welcome to all of you. Welcome to twenty twenty-five myG Future Eranad Water Fest. Ladies and gentlemen, are you ready to get that thrill of exciting performance of energetic competition and power-packed performance of players? This is the most awaited section of the event. Within a few minutes, we are going to watch and enjoy the gorgeous performance.
ഒരു കുലമൊരു മതമൊരു ദൈവം, മനുജർക്കൊന്നേ ഈ ലോകം. ഈ ലോകത്തിൽ ഒരു സൂര്യൻ, ജീവൻ പകരാനൊരു വായു. അഖില ചരാചര ചൈതന്യം പല പല പേരിൽ പറയുമ്പോൾ യഹോദരീശ്വരനല്ലാഹു തിരുനാമത്തിൽ പര്യായം. ഒരു കുലമൊരു മതമൊരു ദൈവം, മനുജർക്കൊന്നേ ഈ ലോകം. ഈ ലോകത്തിൽ ഒരു സൂര്യൻ, ജീവൻ പകരാനൊരു വായു, ജീവൻ പകരാനൊരു വായു.
Okay, thank you. ആദ്യമായി മൈത്ര ഏഴാമത് സീതി ഹാജി സ്മാരക ഏറനാട് ജലോത്സവം. ഈ ജലോത്സവത്തിന്റെ ജനറൽ കൺവീനർ.
കൈവരിച്ച കാലഘട്ടം. അവിടെ നിന്ന് അങ്ങോട്ട് മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലൂടെ വന്ന് കേരളത്തിന്റെ നിയമസഭാ ഗവൺമെന്റ് ചീഫ് വിപ്പായി ലോകത്തോട് വിട പറഞ്ഞ് ഇന്ന് മുപ്പത്തി മൂന്ന് കൊല്ലമായി അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട്. അദ്ദേഹത്തിന്റെ ഓർമ്മക്കായി അദ്ദേഹത്തിന്റെ ചെറുപ്പകാലങ്ങളിൽ ഏറ്റവും സമയം ചെലവഴിച്ചിരുന്ന ഈ പുഴയോര മേഖലയിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടി ഒരു ജലോത്സവം ഈ ഊർങ്ങാട്ടി ഗ്രാമപഞ്ചായത്തിലെ ഇതിനു മുമ്പത്തെ കാരണന്മാരും ആളുകളൊക്കെ ഒരു ജലോത്സവം സംഘടിപ്പിക്കുകയും ഇന്ന് അത് വളരെ നല്ല രീതിയിൽ നടത്തപ്പെടാൻ പോവുകയാണ്. ഇതുമായി സഹകരിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. ഇതിൻ്റെ സ്പോൺസർമാരായ മൈജി, അതുപോലെ കെ ഫോൺ, അതുപോലെ മറ്റ് സംഘടനകളൊക്കെ ഒരുപാട് ആളുകൾ നമ്മളിതിനെ സഹായിച്ചിട്ടുണ്ട്. ഇതിന് അതിനൊക്കെ പുറമെ ഈ നാട്ടുകാരായ ആളുകളാണ് ഇതിന് ഏറ്റവും അധികം സഹായങ്ങളും പിന്തുണയും നൽകിയത് എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ പരിപാടിക്ക് പ്രിയപ്പെട്ട മന്ത്രി റിയാസ് മിനിസ്റ്റർ വിളിച്ചപ്പോൾ ഞാൻ ദുബായിക്ക് പോയിട്ടില്ലെങ്കിൽ എന്തായാലും പരിപാടിക്ക് വരാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, അദ്ദേഹത്തിൻ്റെ വന്ദ്യനായ പിതാവ് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറായി റിട്ടയർ ചെയ്ത അബ്ദുൽ ഖാദർ സാഹിബ് തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ എൻ്റെ പിതാവ് സീതിഹാജിയുമായിട്ടുള്ള അക്കാലത്തെ ആത്മബന്ധം ഇന്നും അദ്ദേഹത്തിൻ്റെ വാപ്പയിൽ ഞങ്ങൾ വളരെ ആത്മബന്ധത്തിലാണ്. ഒരു കുടുംബത്തിലെ നായകൻ പോലെയാണ്. അദ്ദേഹം അന്ന് തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് നിലമ്പൂർ പോലീസിലെ എസ് ഐ ആയി റിയാസ് മിനിസ്റ്റർ വാപ്പ വരുമ്പോൾ ആ നിലമ്പൂരിനെ ഏറ്റവും ഒരു അച്ചടക്കവും സാമൂഹ്യ വിരുദ്ധരുടെ ഒരു അഴിഞ്ഞാട്ടം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ എല്ലാം അടിച്ചമർത്തി നേരായതിലേക്ക് നിലമ്പൂരിനെ കൊണ്ടുവരാനുള്ള ഏറ്റവും മഹത്തായ പങ്കുവെച്ച് ക്രമസമാധാനം നേരെയാക്കിയ ഒരു വ്യക്തിയാണ് പ്രിയപ്പെട്ട റിയാസ് സാഹിബിന്റെ വാപ്പ അബ്ദുൽ ഖാദർ സാഹിബ്. മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ സി എച്ചിന്റെ ഏറ്റവും ആത്മ സുഹൃത്തായിരുന്നു അബ്ദുൽ ഖാദർ സാഹിബ്. അന്ന് സി എച്ച് ആദ്യമായി കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി അന്വേഷണം നിലമ്പൂരിലേക്ക് വന്നപ്പോൾ സി എച്ചിന് സുരക്ഷ ഒരുക്കുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ വന്ദ്യനായ പിതാവായിരുന്നു എന്നുകൂടി ഇത്തരത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. ഞാൻ കൂടുതലായി ഒന്നും തന്നെ പറയാം. അപ്പം ഞാൻ റിയാസ് മിനിസ്റ്ററിലെ ഒരു ബന്ധങ്ങൾ ഞാൻ പറഞ്ഞതാണ്. സംഗതി ഞങ്ങൾ രണ്ടാളും രണ്ട് പാർട്ടിക്കാരാണെങ്കിലും നല്ല സുഹൃത്തുക്കളാണ് എന്ന് കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ പരിപാടിയെ കുറിച്ചപ്പോൾ ഞാൻ എന്തായാലും സി ഡി ഐന്റെ പേരിലെ പരിപാടിയല്ല, ഞാൻ എന്തായാലും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൃത്യസമയത്ത് തന്നെ നമ്മൾ ഈ പരിപാടിക്കെത്തി. പ്രിയപ്പെട്ട മന്ത്രിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് പ്രിയപ്പെട്ട മന്ത്രിയോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് കേരളത്തിൽ ഒരുപാട് ജലോത്സവങ്ങൾ നടക്കാറുണ്ട്. അതൊക്കെ തെക്കൻ തിരുവിതാംകൂറിലേക്കാണ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഫണ്ടുകളൊക്കെ പോകുന്നത്. ഒരുപാട് ജലോത്സവങ്ങൾ കേരളത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് തെക്കൻ തിരുവിതാംകൂറിലാണ്. അങ്ങ് മലബാറിന്റെ പുത്രനാണ്.
കേരളത്തിന്റെ മന്ത്രിയാണ്, കേരളത്തെ എല്ലാം ഒരുമിച്ച് ഒന്നായി കാണണമെങ്കിലും അങ്ങ് വന്നതിന് ശേഷമാണ് ബേപ്പൂരിലെ ബേപ്പൂർ ഫെസ്റ്റും ബേപ്പൂർ ജലോത്സവമൊക്കെയായിട്ട് ഒരുപാട് ഗവൺമെന്റിന്റെ ഒരു പങ്കാളിത്തം ഉണ്ടായത്. അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, ഒന്ന്, ഞാൻ പ്രിയപ്പെട്ട മന്ത്രിയുമായി സംസാരിച്ചപ്പോൾ മന്ത്രി പറഞ്ഞു നമുക്കൊരു ജലയാത്ര നടത്താം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങയോട് പറയാണ്, ഈ ഏറനാട്, ഈ കൊണ്ടോട്ടി, ഈ ബേപ്പൂർ ഭാഗങ്ങളിൽ ഒരു ജലയാത്ര നടത്തി അതിന്റെ സാധ്യതകൾ നിങ്ങൾ പഠിക്കണം എന്നാണ് എനിക്ക് ഇത്തരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ ഏറനാടിന്റെ ഈ പ്രദേശങ്ങളിൽ കീഴ്പറമ്പിൽ സി എച്ച് ജലോത്സവം നടക്കുന്നുണ്ട്, ഇവിടെ മൈത്രേയ ജലോത്സവം നടക്കുന്നുണ്ട്. നമുക്ക് സർക്കാരിന്റെ ഒരു പങ്കാളിത്തം, സർക്കാരിന്റെ ഒരു അംഗീകാരം ഈ ജലോത്സവത്തിന് ഉണ്ടാകാനുള്ള നടപടി അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയുന്നത്. ഒരു നോർമൽ ഫണ്ടിങ്ങിൽ നിന്ന് സർക്കാർ അംഗീകരിച്ച ഒരു ഒരു പരിപാടിയായി ഇത് മാറ്റാൻ അങ്ങയുടെ സഹായം ഉണ്ടാകണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് ഇതിന് പദ്ധതി വീതം വെച്ചു, ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് ഇതിന് പദ്ധതി വീതം വെച്ചു. അങ്ങനെ ത്രിതല പഞ്ചായത്തുകളുടെയും ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെയും ഒക്കെ സഹകരണത്തോടു കൂടി വരും കാലങ്ങളിൽ ഏറ്റവും നല്ല ഒരു പദ്ധതിയായി ഒരു പദ്ധതിയായി ഇതിനെ ഈ ടൂറിസം പദ്ധതിയായി മാറ്റാൻ അങ്ങയുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മന്ത്രി പ്രത്യേക താല്പര്യം എടുത്തിട്ടാണ് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ പി ഡബ്ല്യു നിന്ന് ഫണ്ട് അനുവദിച്ചിട്ടാണ് നമ്മുടെ മൈത്ര പാലത്തിന്റെ മറ്റ് അറ്റകുറ്റപ്പണികളും ഇപ്പൊ പെയിന്റ് അടിച്ചതും, പെയിന്റിനല്ല കേട്ടാ പൈസ, ബാക്കിയുള്ള കാര്യത്തിനാണ് പൈസ. ഇനി പെയിന്റിന് നാൽപ്പത്തിരണ്ട് ലക്ഷമൊക്കെ പറഞ്ഞ കണക്കണ്ട, അത് മറ്റുള്ള അനുബന്ധ പ്രവൃത്തികൾക്കാണ്. അതിന്റെ പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് മന്ത്രിയുടെ ഏറ്റവും സഹായങ്ങളുണ്ട്. മന്ത്രി ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ മലബാർ മേഖലയിൽ ടൂറിസം വിജയിപ്പിക്കണമെന്നുണ്ട്. തീർത്ഥാടന ടൂറിസം കേന്ദ്രത്തിലൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്ത് പോയി നോക്കണ്ട്, പാളയം പള്ളി, അപ്പുറത്തിരിക്കുന്ന ക്രിസ്ത്യൻ പള്ളി, അപ്പുറത്തിരിക്കുന്ന അമ്പലം, അതൊക്കെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് തീർത്ഥാടന ടൂറിസത്തിൽ ഏറ്റവും മനോഹരമാക്കി രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്കും അങ്ങനത്തെ പദ്ധതികളൊക്കെ കൊണ്ടുവരണം. അതിനെല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. ഈ പരിപാടിക്ക് കൃത്യസമയത്തെത്തി ഇതിനെ ഇതിന്റെ ഉദ്ഘാടനത്തിന് വന്ന പ്രിയപ്പെട്ട മന്ത്രി റിയാസ് അവറുകളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് അദ്ദേഹത്തിനോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഇതിൽ ഔപചാരികമായ ഈ ജലോത്സവത്തിന്റെ ഏഴാമത് സീതിഹാജി ജലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മന്ത്രി റിയാസ് അവറുകളെ സാദരം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ്.
Okay, thank you. തിരകൾ കാത്തിരിക്കുന്നത് തീരത്തെ പുൽകാനാണെങ്കിൽ, സൂര്യൻ കാത്തിരിക്കുന്നത് ആഴിയിൽ അസ്തമിക്കാനാണെങ്കിൽ, ഒരു ജനത കാത്തിരിക്കുന്നത് മൈജി ഫ്യൂച്ചർ ഏറനാട് ജലോത്സവത്തിന്റെ ഉദ്ഘാടന ഭാഷകനായ ബഹുമാന്യനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി മുഹമ്മദ് റിയാസ് അവരുടെ സ്നേഹവാക്കുകൾ കേൾക്കാനാണ്.
അധ്യക്ഷ.
ബഹുമാന്യനായ P K Basheer M L A, വേദിയിലുള്ള അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി റുക്കിയ ഷംസു, ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സി ജിഷ, അരീക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ നൗഷർ കല്ലട, കാവനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ ഉസ്മാൻ ഉൾപ്പെടെ ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിലുള്ളവർ, സ്വാഗത സംഘത്തിൻ്റെ ഭാരവാഹികൾ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഒരു വ്യാഴവട്ടത്തിന് ശേഷമാണ് വീണ്ടും ജലോത്സവം എത്തുന്നത്. അതിൻ്റെ ആഹ്ലാദം നിങ്ങളുടെ മുഖത്തൊക്കെ തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ചാലിയാറിലെ ഓളപ്പരപ്പുകളിൽ ആവേശം നിറയാൻ വേണ്ടി പോകുന്ന സമയമാണിത്. നീണ്ട കാത്തിരിപ്പിന് ശേഷം എത്തുന്ന ഈ ജലോത്സവം നമ്മുടെ ആവേശം ഒന്നുകൂടി വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബഹുമാന്യനായ സീതിഹാജി സാഹിബിൻ്റെ ഓർമ്മ കൂടി തുടിക്കുന്ന വേദിയാണിത്. ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ബഹുമാനപ്പെട്ട M L A Shri Basheer Sahib ശ്രദ്ധയപ്പെടുത്തിയപ്പോൾ എന്തായാലും ഞാൻ നിലവിൽ നിശ്ചയിച്ച പരിപാടികൾ ഒഴിവാക്കി തന്നെ പങ്കെടുക്കും എന്ന് പറയുകയുണ്ടായി. കാരണം വിവിധ വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലാണെങ്കിലും ഒന്ന് സീതിഹാജി സാഹിബ് എന്ന് പറഞ്ഞ ചെറുപ്പം മുതലേ എൻ്റെ തലമുറ പല നിലയിലും പല തമാശ കഥകളിലൂടെ മനസ്സിൽ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചൊരു വ്യക്തിയാണ്. ഇപ്പോൾ നമ്മൾ വിട്ടുപിരിഞ്ഞിട്ട് മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞു. എന്നാലും ചെറുപ്പത്തിലെ ഓരോ തമാശ കഥകളും ഇപ്പോഴും മനസ്സിലുണ്ട്. അത് മൈക്കിൽ നമുക്ക് പറയാൻ പറ്റുന്നതല്ല. പക്ഷെ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ പറഞ്ഞാലും ഒരു സാമൂഹിക പ്രവർത്തകൻ മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞും എനിക്ക് മാത്രമല്ല എൻ്റെ തലമുറയിലുള്ള കുട്ടികളൊക്കെ ഇന്ന് എൻ്റെ ഈ പ്രായത്തിൽ നിൽക്കുമ്പോൾ നർമ്മത്തിൽ പൊതിഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, സംവാദങ്ങൾ, പ്രസംഗ ശൈലി, ഇതൊക്കെ അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്നു. അഞ്ച് തവണ അദ്ദേഹം നിയമസഭാ അംഗമായി, അഞ്ച് തവണ ചീഫ് വിപ്പായി. ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ വളരെ വ്യക്തിപരമായി അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചും എനിക്ക് എൻ്റെ വാപ്പ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ പേരിൽ ഇതുപോലെ അതും ഒരു വള്ളംകളി, അതും ചാലിയാറിൽ, ഇതൊക്കെ ഒത്തുവരികയാണ് സംഘടിപ്പിക്കുന്നുവെന്ന് പറയുമ്പോൾ നിർബന്ധമായും അതിൽ ഒരു ജനപ്രതിനിധി, ഒരു സർക്കാരിൻ്റെ ഭാഗമായുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഏത് പരിപാടി ഒഴിവാക്കിയും ഈ ഈ പരിപാടിയിൽ പങ്കുകൊള്ളും എന്ന് സൂചിപ്പിക്കാൻ കാരണമായിട്ടുള്ളത്. ഇവിടെ ചാലിയാറിനൊട്ടേറെ അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ചാലിയാറിലൂടെ ഒരു യാത്ര നടത്തി ചാലിയാർ അറബിക്കടലിലെത്തുന്ന ഫറോക്ക് വരെ ഒരു ജലയാത്ര നടത്തി ഇതിൻ്റെ സാധ്യതകളും ഇതിൻ്റെ പ്രചരണവും നടത്താൻ ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളെയും യോജിപ്പിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വള്ളംകളിക്ക് ഒട്ടേറെ പ്രത്യേകതയുണ്ട്. ഒന്ന്, ചാലിയാറിലേതാണ്. രണ്ട്, വലിയ നിലയിൽ ജനപങ്കാളിത്തമുണ്ട്. മൂന്ന്, സീതി ഹാജി സാഹിബിൻ്റെ പേരിലുള്ളതാണ്. അതുകൊണ്ട് ഇനി മുതൽ ഈ വള്ളംകളിക്ക് ടൂറിസം വകുപ്പ് ഫണ്ട് നൽകി സഹായിക്കും എന്നുള്ളത് പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് എല്ലാ നിലയിലും ഇതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കണം. അടുത്ത വർഷം ഇതിലും ഗംഭീരമായി നമുക്ക് ഈ ജലോത്സവം സംഘടിപ്പിക്കണം. അതിനെല്ലാ പിന്തുണയും ടൂറിസം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. ഇത്തരമൊരു ജലോത്സവം സംഘടിപ്പിക്കാൻ തയ്യാറായ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്തിനെയും Maitra White Star Arts and Sports ക്ലബിനെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിനെ കുറിച്ച് ഇവിടെ ചൂണ്ടിക്കാട്ടി. ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റിൽ ഒന്നാം സമ്മാനം കിട്ടിയത് മൈത്ര ടൗൺ ടീമിനാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. അവർ ഞാനെപ്പോഴും ഓർക്കുന്നു, സമ്മാനം വാങ്ങാൻ വന്നപ്പോൾ കൈ പിടിച്ചുകൊണ്ട് ആ സഹോദരങ്ങൾ പറഞ്ഞത് നമ്മളെ ഇവിടെയാണ്, അരീക്കോടാണെന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും ഓർക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നല്ല മത്സരം നടന്ന ആ മത്സരത്തിൽ നിന്നാണ് ഇവർ തിരഞ്ഞെടുക്കപ്പെട്ടത്. കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ജലോത്സവങ്ങൾ. നദികളാലും ജലാശയങ്ങളാലും സമ്പന്നമായ കേരളത്തിൻ്റെ ജലോത്സവങ്ങളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഓരോ ഇടത്തും വ്യത്യസ്ത സാധ്യതകളാണ്. ഇപ്പോൾ ആലപ്പുഴയിലും അല്ലെങ്കിൽ കൊല്ലത്തോ അല്ലെങ്കിൽ എറണാകുളത്തിൻ്റെ ഒരു ഭാഗത്തോ കോട്ടയത്തോ പത്തനംതിട്ടയിലോ ഉള്ള സാധ്യതയല്ല ചാലിയാറിലെ സാധ്യത. അപ്പോൾ ഈ സാധ്യതകളെ നമുക്ക് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തണം. അതെങ്ങനെ പറ്റുമെന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നമുക്ക് തീർച്ചയായും ചാലിയാറിൻ്റെ ജലോത്സവ സാധ്യതകളെ നല്ല അർത്ഥത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകാൻ പറ്റുന്ന വർഷമായി മാറുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. നമ്മുടെ വള്ളംകളി എല്ലാ നിലയിലും ലോകപ്രസിദ്ധമാണ്. നെഹ്റു ട്രോഫി വള്ളംകളി വലിയ ആവേശം നൽകിയതാണ്. ചുണ്ടൻ വള്ളങ്ങൾ മാത്രമല്ല, ചെറുവള്ളങ്ങളും വള്ളംകളിയുടെ ആവേശം നൽകുന്നുണ്ട്. വള്ളംകളി ആവേശത്തെ പരമാവധി പ്രചരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ ചാമ്പ്യൻസ് സ്പോർട്ട് ലീഗ് വള്ളംകളിക്ക് സർക്കാർ രൂപം നൽകിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി ഇത്തവണ ചൂരൽമല ദുരന്തം കാരണം നമുക്ക് അത്ര വിപുലമായി സംഘടിപ്പിക്കാനായില്ല. എന്നാൽ കഴിഞ്ഞ വർഷം അത് മലബാറിലേക്ക് കൂടി വ്യാപിപ്പിക്കാനായിട്ടുണ്ട്. അത് നമുക്കിനിയും ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണം. അത് ഇനിയും നമുക്ക് സജീവമാക്കണം. ഇങ്ങനെ എല്ലാ സാധ്യതകളും നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. ഏറനാട് നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, പൊതുമരാമത്ത് ടൂറിസം മേഖലയിലെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട എം എൽ എ ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സാധ്യമാകുന്ന ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഏത് നിർദ്ദേശങ്ങൾക്കും പരിപൂർണ പിന്തുണ നൽകി ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് കൂടെ ഉണ്ടാകുമെന്നുള്ളത് പ്രത്യേകം അറിയിക്കുകയാണ്. ഞങ്ങളൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പോൾ സ്റ്റേജിലുള്ള പലരും വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിൻ്റെ ഏരിയ സെക്രട്ടറി ശ്രീ ഷൗക്കത്ത് ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ ബഹുമാന്യനായ ബഷീർ എം എൽ എ ആയാലും ഞങ്ങളൊക്കെ നിയമസഭയിൽ അതിശക്തമായി രാഷ്ട്രീയം പറയാറുണ്ട്, നിയമസഭയ്ക്ക് പുറത്തും പറയാറുണ്ട്. അത് ഇനിയും തുടരും, അതിലൊന്നും ഒരു സംശയമില്ല. ശക്തമായ രാഷ്ട്രീയ ഏറ്റുമുട്ടലുകൾ ഞങ്ങൾ നടത്തും. അത് ചിലത് തമാശയായിട്ടും കൂടെ പറയും, തിരിച്ചങ്ങോട്ടും പറയും, ഒക്കെ ഉണ്ടാവും. എന്നാൽ നാടിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളിൽ ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. അത് നന്മയുടെ, നീതിയുടെ രാഷ്ട്രീയമാണ്. അതിൽ ഞങ്ങൾ യോജിക്കാവുന്ന എല്ലാ നിലയിലും ഞങ്ങളെല്ലാവരും യോജിച്ച് മുന്നോട്ട് പോകും. നാട്ടിലെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ അതിൽ നമുക്ക് കൈകോർത്ത് എന്ത് ചെയ്യാനാകുമോ അതിൽ കൈകോർക്കാവുന്നതാണ്, അതിലൊരു തർക്കവുമില്ല. അതിലെല്ലാ നിലയിലും കൈകോർത്ത് മുന്നോട്ട് പോകാം എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവിടെ പങ്കെടുക്കണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം യാഥാർത്ഥ്യമായി. ഒട്ടേറെ ചരിത്രപരമായ പ്രത്യേകതകളുള്ള പ്രദേശമാണ് ചാലിയാറും ചാലിയാർ പരിസരവും ഈ പ്രദേശവും. ഇവിടെ സീതിഹാജി സാഹിബിൻ്റെ പേരിലുള്ള ഒരു വള്ളംകളിയിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ ഏറെ സന്തോഷകരമാണ് എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you. മിനിസ്റ്ററുടെ സാന്നിധ്യത്തിൽ തന്നെ ജലോത്സവ സപ്ലിമെന്റ് പ്രകാശനം നടത്തുകയാണ്. Areekode block panchayat president Shrimati Ruqiya Shamsu supplement committee convener Sakeer മാസ്റ്റർക്ക് നൽകി നിർവഹിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ മികച്ച സേവനത്തിന് മുഖ്യമന്ത്രിയുടെ ബാഡ്ജ് ഓഫ് ഓണർ കരസ്ഥമാക്കിയ പി വി സലീമിന് മിനിസ്റ്ററിൽ നിന്ന് ഉപഹാരം സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ സംസ്ഥാന ഗണിത അതുപോലെ സംസ്ഥാന ഗണിത ശാസ്ത്രമേളയിൽ അപ്ലൈഡ് കൺസ്ട്രക്ഷനിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഫാത്തിമ ലന ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മിനിസ്റ്ററിൽ നിന്ന് സ്വീകരിക്കുന്നു. ഈ ജലോത്സവത്തിന്റെ ലോഗോ ഡിസൈനിങ് ഷമീം പാറക്കൽ അവർക്ക് മന്ത്രി റിയാസ് നിർവഹിക്കുകയാണ്. ഏറനാട് M L A P K Basheer അവർകൾ പി മുഹമ്മദ് റിയാസ് അവർകൾക്ക്, ബഹുമാന്യനായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അവർകൾക്ക് സ്നേഹോപഹാരം കൈമാറുകയാണ്. Thank you,
ഭാഗമായിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് സംസ്ഥാന ടൂറിസം വകുപ്പ് ഈ സീതിഹാജി ജലോത്സവത്തിന് സർക്കാരിൻ്റെ ഒരു ലക്ഷം രൂപ ഫണ്ട് ഇന്നു മുതൽ അനുവദിച്ചതായി അദ്ദേഹം അറിയിച്ചിരിക്കുന്നു. ആ സന്തോഷകരമായ കാര്യം നിങ്ങളോട് പറയാണ്. ഇതിന് സഹായകരമായ നിലപാടെടുത്ത പ്രിയപ്പെട്ട മന്ത്രി റിയാസ് അവറുകൾക്ക് ഈ നാട്ടിലെ ജനങ്ങളുടെ പേരിലുള്ള എല്ലാ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുന്നു.
thank you, thank you. അടുത്തതായി വേദിയിൽ ഈ ജലോത്സവത്തിന് വേണ്ടി പദ്ധതി വിഹിതം നൽകിയ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുക്കിയ.
സ്വാഗതം പറഞ്ഞ ജനറൽ കൺവീനർ ജുനൈസ് കെ, ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ. നമ്മളെ കല്യാണം കഴിഞ്ഞ ഉടനെ ഉമ്മ ഈ ചാലിയാറിനെ പറ്റിയിട്ടും ഉപ്പാന്റെ ഈ വിശദ ഇതിൽ ഈ കൂടെ ഇപ്പൊ ഷാക്ക പറഞ്ഞ എം എൽ എ പറഞ്ഞ പോലെ തെരപ്പം കുത്തി പോകുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചാലിയാറും സീതി ഹാജി മെമ്മോറിയൽ ജലോത്സവവും എല്ലാം കൂടി ഒത്തു വന്നപ്പോൾ ഇത് വളരെ സന്ദേശം തോന്നിയ ഒരു നിമിഷമാണ് നമുക്ക് ഇവിടെ തോന്നിയിട്ടുള്ളത്. കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല.